ചക്രാന്തധ്വസ്തവൈരിവ്രജമജിതമപാസ്താവനീഭാരമാദ്യൈരാവീതം നാരദാദ്യേർ മുനിഭിരഭിനുതം തത്വനിർണീതഹേതോ സായാഹ്നേ നിർമ്മലാംഗം നിരുപമരുചിരം ചിന്തയന്നീലഭാസം മന്ത്രി വിശ്വോദയസ്ഥിത്യപഹരണപരം മുക്തിദം വാസുദേവം. സുദർശന ചക്രം കൊണ്ട് വൈരികളെയെല്ലാം നശിപ്പിച്ച് തന്നെ ആരും തോൽപ്പിച്ചില്ല. ഭൂമിയുടെ ഭാരം ദൂരീകരിച്ചു കഴിഞ്ഞു. നാരദാദികളായ പണ്ടത്തെ മഹർഷിമാർ ചുറ്റും നിന്ന് തത്വജ്ഞാനത്തിനു വേണ്ടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. കുളിച്ച് നിർമ്മലമായ ശരീരം, എതിരില്ലാത്ത ശോഭയുണ്ട്, നല്ല നീലനിറം, ലോകങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നതിൽ തൽപരനാണ്, ഭക്തന്മാർക്ക് മുക്തി നൽകുന്നു. ഇങ്ങനെയെല്ലാമുള്ള ശ്രീകൃഷ്ണനെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് ധ്യാനിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.